നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇപ്റ്റ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ K.S ജോർജ് അനുസ്മരണവും വായനാ ദിനാചരണവും തിരൂർ ലളിതകലാ സമിതിയിൽ നടത്തി. സംഗീതജ്ഞനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ ജയകൃഷ്ണൻ K.S ജോർജിൻ്റെ ഒട്ടനവധി ഗാനങ്ങൾ അദ്ദേഹം പാടി അവതരിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തത് ഒരു വേറിട്ട അനുഭവമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംഗീതജ്ഞനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി. K.S ജോർജിന്റെ ഒട്ടനവധി ഗാനങ്ങൾ അദ്ദേഹം പാടി അവതരിപ്പിച്ചത് ഒരു വേറിട്ട അനുഭവമായി. കൂടാതെ തിരൂരിന്റെ സ്വന്തം സേൽട്ടിക്ക, ഇപ്റ്റ നാഷണൽ കൗൺസിൽ അംഗം കെ പുരം സദാനന്ദൻ, ഇപ്റ്റ ജില്ലാ പ്രസിഡന്റ് ഇ അരവിന്ദാക്ഷൻ, വേണു കൊൽക്കത്ത, ഗായകൻ ഫിറോസ് ബാബു, രമേശ് ചങ്ങനാശ്ശേരി, ആർ എം ബഷീർ, കെ സി അബ്ദുള്ള എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സി എം അഹമ്മദ്, ശ്രീധരൻ മാങ്കാവ്, ചന്ദ്രൻ വട്ടിപ്പറമ്പ്, എം എം പുറത്തൂർ, ഷിബു വെട്ടം, ബാബുരാജ് കാരത്തൂർ, മണി കമ്മറമ്പിൽ, വിനോദ് വെള്ളാളൂർ, ഹരികൃഷ്ണൻ പോത്തന്നൂർ, വിനീഷ് വാരണാക്കര, ഷൈജു മങ്ങാട്, സുലൈമാൻ വൈലത്തൂർ, പ്രസന്ന തൂണേരി, ഉഷ പി വി, ഹാജറ, വൃന്ദ, അപ്പു തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് തിരൂരിന്റെ ഗായകർ ഒരുക്കിയ K.S ജോർജിന്റെ ഗാനങ്ങളുടെ ഗാനാർച്ചനയും തിരൂർ ഇപ്റ്റ പാട്ടരങ്ങിന്റെ നാടൻ പാട്ടുകളും അരങ്ങേറി. വെട്ടം ന്യൂസ്, തിരൂർ.